Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ തമ്പനയിൽ കണ്ടതുപോലൊരു ഡിസൈനാണ് ചെയ്ത് നോക്കാൻ പോകുന്നത്. നമുക്ക് പ്ലെയിൻ മെറ്റീരിയലെല്ലാം കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ഡിസൈനൊക്കെ കൊടുത്ത് ഭംഗിയാക്കി ഇടാനായിട്ട് താല്പര്യം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ ആ നെക്കിൻ്റെ പോർഷനിലേക്ക് ആ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കാനായിട്ടുള്ള ഒരു പീസാണ് ഇപ്പോൾ കയ്യിലെടുത്തിരിക്കുന്നത്. അത് നമുക്ക് കൃത്യമായ അളവിലല്ല ഇപ്പം ഞാൻ ചെയ്യുന്നത്, ഏകദേശം ഒരു മെഷർമെൻറ്റ് വെച്ച് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ അതിൻ്റെ ലെങ്ത്ത് ഒരു 17.5 ഇഞ്ചും വിഡ്ത്ത് അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിൻ്റെ ഇരട്ടി കണ്ടും എടുക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഈ കാണുന്ന രീതിയിൽ നമ്മൾ ലൈൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതൊരു മിനിയേച്ചർ ഫോമാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല മെറ്റീരിയലിൽ നല്ല പോലെ ചെയ്യണം. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് കാണിച്ചു തരാം. ഈ കാണുന്ന രീതിയിൽ ഞാൻ ഫസ്റ്റ് ഒരു പിൻ ടക്ക് ഇട്ടെടുക്കുകയാണ്. ഈ ഒരു സ്റ്റിച്ചിനെ പറയുന്ന പേരാണ് പിൻ ടക്കെന്ന്. ഓക്കെ, മനസ്സിലായല്ലോ? അപ്പോൾ ആ ഇപ്പോൾ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ ലൈൻ ചെയ്ത് നിങ്ങൾക്ക് ആദ്യമേ വയ്ക്കാം. അങ്ങനെ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ ലൈൻ ചെയ്തിട്ട് ആ ലൈനിൽ നമുക്ക് ഈ കാണുന്ന രീതിയിലൊന്ന് പിടിച്ചു കൊടുത്തിട്ട് കാലിഞ്ച് വിട്ട് കണക്കാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത്രയും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാനിപ്പോൾ മുക്കാലിഞ്ച് ഗ്യാപ്പാണ് അവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അര ഇഞ്ച് ഗ്യാപ്പോ ഒരു ഇഞ്ച് ഗ്യാപ്പോ കൊടുക്കാവുന്നതാണ്. അതായത് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ഞാനിപ്പോൾ ടേപ്പ് വെച്ച് കാണിച്ചെന്നല്ലോ, ഇപ്പം ഇങ്ങനെ ഓരോ ടക്കും വന്നിരിക്കുന്ന ഗ്യാപ്പ്, ആ ഗ്യാപ്പ് നമ്മുടെ ഇഷ്ടാനുസരണം ഒരു ഇഞ്ച് ഗ്യാപ്പിലോ മുക്കാലിഞ്ച് ഗ്യാപ്പിലോ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലായിടത്തും ഒരേ അളവ് തന്നെ വരുന്ന രീതിയിൽ നമ്മൾ വരച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. എന്നിട്ടിപ്പോൾ നമ്മൾ ആ ഒരു പീസ് ഫുള്ള് 17 ഇഞ്ച് ലെങ്ത്ത് കണക്കാക്കി ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ടോപ്പിൽ വരുന്ന ആ ഒരു ഭാഗത്ത് എല്ലാ ടക്കുകളും ഒരേ സൈഡിലേക്ക് തിരിച്ച് വെച്ച് ഈ കാണുന്ന രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം എന്ത് ചെയ്യണം, താഴേക്കും ഓരോ ഇഞ്ച് ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ ടേപ്പ് വെച്ച് വരച്ചെടുക്കുകയാണ്. കാണുന്നുണ്ടല്ലോ? അങ്ങനെ ഓരോ ഇഞ്ച് ഗ്യാപ്പിൽ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും നമ്മൾ വരച്ചെടുക്കുക. ശേഷം നമുക്ക് സ്കെയിൽ വെച്ച് ആ ലൈൻസൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിക്കണ സമയത്ത്, സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഗ്യാപ്പുകൾ തമ്മിൽ വ്യത്യാസം വരില്ലല്ലോ. കൃത്യമായി നേരെ തന്നെ നമുക്ക് ആ ലൈൻ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഒരു സൈഡിലേക്കാണല്ലോ മറിച്ച് പിടിച്ച് അടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അടിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് നേരെ എതിർവശത്തേക്ക് ആ ടക്കുകളെല്ലാം നമ്മൾ തിരിച്ച് വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ ഓരോ സ്റ്റിച്ചും നമ്മൾ എതിർവശം എതിർവശം കണക്കാക്കി ഓരോ ലൈനും സ്റ്റിച്ച് ചെയ്ത് പോകുകയാണ്. ഇപ്പോൾ ഒരു സൈഡിൽ ഒരു സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത് വലത്തേ സൈഡിലേക്കാണ് നമ്മൾ ഫുൾ ടക്കുകളെയും തിരിച്ച് വെച്ച് അടിച്ചിരിക്കുന്നതെങ്കിൽ അടുത്ത സ്റ്റിച്ച് വരുമ്പോഴോ അതിനെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിച്ച് വെച്ച് എതിർവശത്തേക്ക് തിരിച്ച് വെച്ച് എല്ലാ ടക്കുകളും ഈ കാണുന്ന രീതിയിൽ ഒരേ വശത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ ഒരു പീസ് ഉണ്ടല്ലോ അതിൻ്റെ ഫുൾ ലെങ്ത്തിലും 17 ഇഞ്ച് ലെങ്ത്താണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ ഫുൾ ലെങ്ത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ 17 ഇഞ്ച് ലെങ്ത്ത് പറയുന്നുണ്ടല്ലോ, അത് നമ്മുടെ ഏകദേശം വേസ്റ്റ് ലൈനിൽ കുറച്ച് താഴെയായിട്ട് വരുന്ന രീതിയിൽ വരും കേട്ടോ. ഇനി അത്രയും ലെങ്ത്ത് നിങ്ങൾക്ക് വേണ്ട, ഒരു 14 ഇഞ്ച് 15.5 ഇഞ്ച് ലെങ്ത്തൊക്കെ മതിയെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾ എടുത്താൽ മതിയേ. ഞാനിപ്പോൾ ഏകദേശം ഒരു അളവ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഫ്രണ്ടിൽ വെച്ച് കൊടുക്കുന്ന ആ ഒരു പീസ് എത്ര ലെങ്ത്ത് കൊടുക്കണം എന്നുള്ളത് അതെല്ലാം നമ്മുടെ ഇഷ്ടമാണല്ലോ. അപ്പം നമുക്കതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ആ ഒരു പീസ് ഫുൾ ലെങ്ത്തിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടേ. ഇനി അതിനെ പകുതി കണ്ടൊന്ന് മടക്കിയിട്ട് ആ അരികൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുകയാണ്. താഴത്തെ ആ ഒരു ഭാഗം ഞാൻ അങ്ങനെ ചെറിയൊരു യു ഷേപ്പിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ യു ഷേപ്പിന് പകരം വി ഷേപ്പോ റൗണ്ട് ഷേപ്പോ നിങ്ങൾക്ക് ഏത് ഷേപ്പാണ് താല്പര്യമെങ്കിൽ ആ ഷേപ്പിലേക്ക് കട്ട് ചെയ്തെടുക്കാമേ. പിന്നെ ദാ താഴെ കൊടുക്കാനായിട്ട് ഞാൻ ഇതേ വലുപ്പത്തിലേക്ക് ഒരു പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. അത് മറയ്ക്കാനായിട്ട് കുറച്ച് എളുപ്പത്തിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഏകദേശം ആ ഒരു അളവ് കണക്കാക്കി ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് പീസും തമ്മിലൊന്ന് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കാലിഞ്ച് ഗ്യാപ്പിലാണ് ഞാൻ ആ സ്റ്റിച്ച് കൊടുക്കുന്നതും. ആ കാലിഞ്ച് ഗ്യാപ്പിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം അതിന് നമുക്ക് നോർമലി ചെറിയ ചെറിയ കട്ടിങ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ നമ്മൾ കാലിഞ്ച്. ഇപ്പോൾ ഒരു മെറ്റീരിയൽ മറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ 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 കട്ടിങ് ഇട്ട് സൈഡിൽ കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെ ഇതിനും ചെയ്യണം കേട്ടോ. സൈഡെല്ലാം നമ്മളൊന്ന് ഭംഗിയാക്കി ഫിനിഷ് ചെയ്തെടുക്കുകയാണേ. ശേഷം ഞാൻ പറഞ്ഞതുപോലെ ഒരു സ്റ്റിച്ചും അവിടെ കൊടുക്കുന്നുണ്ട് കണ്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഫുൾ റൗണ്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിനെ ഒന്ന് മറയ്ക്കാണ്. കണ്ടോ, ഭംഗിയായിട്ടൊന്ന് മറിച്ചെടുക്കണേ. നമ്മൾ എന്തെങ്കിലും കയ്യിലിരിക്കുന്ന ഒരു മെറ്റീരിയൽ വെച്ചിട്ട് അതിൻ്റെ അരികെല്ലാം കൃത്യമായി റൗണ്ട് ചെയ്ത് വരുന്ന രീതിയിൽ നമ്മളൊന്ന് മറിച്ചെടുക്കുക. ശേഷം അതിൻ്റെ മേലെ വരുന്ന ഭാഗം ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, എന്നിട്ട് ഒന്ന് അയൺ ചെയ്യാം കേട്ടോ. നമുക്ക് നല്ലൊരു ഷേപ്പ് ഭംഗിയായിട്ട് കിട്ടാനായിട്ട് ഒന്ന് അയൺ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഏത് മെറ്റീരിയലിലേക്കാണോ വെച്ച് കൊടുക്കുന്നത് ആ മെറ്റീരിയലാണ് ആ ഗ്രീൻ കളറിലുള്ളത് ഞാനവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഗ്രീൻ കളറിലുള്ള മെറ്റീരിയലിൽ എവിടേക്കാണോ നമുക്ക് ഈ പീസിനെ വെച്ച് കൊടുക്കേണ്ടതെന്നുണ്ടെങ്കിൽ അവിടെ ദേ ഈ സെൻറ്റർ കണക്കാക്കി അങ്ങനെ ഞാനൊന്ന് ഒരു വീനോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ വീനോച്ചിട്ട് കൊടുത്തിരിക്കുന്ന അവിടെ നമ്മൾ ഈ ആദ്യം ചെയ്തെടുത്തിരിക്കുന്ന യെല്ലോ പീസ് ഉണ്ടല്ലോ, അതിനും വീനോച്ച് കൊടുത്ത് എടുക്കാണ്. ശേഷം ആ രണ്ട് വീനോച്ചും വരുന്ന പോർഷൻ നമ്മൾ ഈ കാണുന്ന രീതിയിൽ ഒന്നിച്ച് വെച്ചൊന്ന് അവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ സെൻറ്റർ പോർഷനെല്ലാം നമുക്ക് കൃത്യമായിട്ട് കിട്ടാനായിട്ട് അതിന് വേണ്ടുന്ന രീതിയിൽ നമ്മളൊന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ കണ്ടോ, ഞാൻ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യണേ. അപ്പോൾ ശേഷം നമ്മളിതാ ഈ ഫുൾ റൗണ്ട് അവിടെ വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇങ്ങനെ മഞ്ഞ കളർ തുണിയിൽ കറുപ്പ് കളറ് നൂലൊക്കെ ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം അതാരും സംശയിക്കേണ്ട, നമുക്ക് ആ കളറൊന്ന് ഡിഫറൻസ് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, മനസ്സിലായല്ലോ. ഇതിപ്പോൾ ഞാനവിടെ ഒരു നെക്കിൻ്റെ പീസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ക്യാൻവാസ് നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ നോർമലി ഒരു ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള നെക്ക് കൊടുക്കാനാണോ താല്പര്യമെങ്കിൽ ആ ഷേപ്പിലുള്ള നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് നെക്ക് ഡിസൈൻസ് നമ്മൾ നമ്മുടെ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ടല്ലോ. കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. കുറേ നെക്ക് ഡിസൈൻസ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കട്ട് ചെയ്യുന്നതും സ്റ്റിച്ച് ചെയ്യുന്നതും എല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് പഴയ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരാൻ ശ്രദ്ധിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്ത പീസ് നമ്മൾ ഈ ബോഡി പോർഷനിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് അല്ലേ. അപ്പം അത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള പണി അങ്ങോട്ട് തുടരാം. അപ്പം ഇത് ക്യാൻവാസിനോട് ചേർന്നാണല്ലോ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുന്നേ. ചെയ്ത് നോക്കാം, എല്ലാവരും കൃത്യമായിട്ട് ഈ കാണിക്കുന്ന രീതിയിലൊക്കെ തന്നെ ചെയ്ത് നോക്കണേ. അപ്പോൾ ശേഷം എന്ത് ചെയ്യണം, ഈ സ്റ്റിച്ച് ഇട്ടതിന് ശേഷം നമ്മൾ 1/4 ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് അവിടെ ആ ഒരു ഉള്ളിലെ പീസിനെ മാറ്റിയെടുത്തിരിക്കുകയാണ്. ശേഷം ഈ കാണിക്കുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യണം, ഈ ക്യാൻവാസിനെ നമുക്ക് മറച്ചെടുക്കണോ അല്ലേ, കഴുത്തിൻ്റെ ഭാഗം ഫിനിഷ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതിനെ നമ്മളൊന്നിങ്ങനെ ഈ ഞാനിപ്പോൾ കാണിച്ചു തരുന്ന രീതിയിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് അടിക്കുകയാണ്. ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ പ്രസ് ചെയ്ത് അടിച്ചെടുക്കുകയാണ്. ശേഷം നമ്മൾ ഈ പീസിനെ മറിച്ചിട്ട് ഹെം ചെയ്തെടുക്കണേ. ഹെം ചെയ്തില്ലെങ്കിൽ മിഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെയും ആവാം. പക്ഷേ ഹെം ചെയ്യുന്നതായിരിക്കും കൂടുതൽ നമുക്ക് ഫിനിഷിങ് കിട്ടുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഈ കാണിക്കുന്ന രീതിയിൽ അതിനൊന്ന് നമുക്ക് മറിച്ചിട്ടതിന് ശേഷം ഹെം ചെയ്യാം. അപ്പം നമുക്ക് നെക്കിൻ്റെ പോർഷൻ ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.
അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. പിന്നെ അതുപോലെ തന്നെ ആവശ്യക്കാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും bye. Thank you for watching.